Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. നിങ്ങളൊരു LPST UPST aspirant ആണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ പഠനം സ്വന്തമായിട്ട് ചെയ്യുന്നു, അതായത് LPST UPSTക്ക് വേണ്ടി നിങ്ങൾ സ്വന്തമായി പ്രിപ്പയർ ചെയ്യുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓഫ്ലൈൻ സെൻറ്ററിൽ പോയിട്ട് അവിടുത്തെ കോഴ്സ് എടുത്തിട്ട് അതിൻ്റെ കൂടെ പഠിച്ചു പോകുന്നു. അതല്ലെങ്കിൽ മറ്റൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ പഠിക്കുന്നു. ഈ കാറ്റഗറിയിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ നിങ്ങളുടെ പഠനം ഈ ഒരു രീതിയിൽ തന്നെയാണോ പോകുന്നത് എന്നുള്ളത് നോക്കുക. ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു LPST UPST പഠനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഉദ്യോഗാർത്ഥി ന്യായമായും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിനുള്ള ഒരു സ്ട്രാറ്റജി എന്താണെന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അതിന് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഒരു സ്ട്രാറ്റജി നമ്മളോട് ചോദിക്കാറുണ്ട്. നമുക്ക് അവർ നമ്മളുടെ പഠനം ഈ പറയുന്ന കോഴ്സ് തന്നെയാണ് അതിനുള്ള സ്ട്രാറ്റജി, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി അതിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് സ്ട്രാറ്റജി എന്ന് ചോദിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് പറയാൻ വളരെ ഈസി ആയിട്ട് പറ്റും, പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നമുക്ക് LPST UPST notification വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ PSC അതിൻ്റെ സിലബസ് വ്യക്തമായി പറഞ്ഞു, ഇന്നതാണ് മക്കളെ LPST UPSTക്കുള്ള സിലബസ്. ആ സിലബസ് തീർക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത്. ആ സിലബസിൽ പറയുന്ന കാര്യങ്ങൾ ഓരോരോ സബ്ജക്റ്റിലെയും ഓരോരോ ടോപ്പിക്കുകളും കൃത്യമായി തീർക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. ചില കാര്യങ്ങൾ സിലബസിൽ ഇപ്പോൾ മുഴുവൻ മെൻഷൻ ചെയ്തില്ല. നമ്മളിപ്പോൾ PSCയുടെ സിലബസിനെ നോക്കി കാണുമ്പോൾ തട്ടിക്കൂട്ടിയ ഒരു സിലബസാണ്. അപ്പോൾ ചില കാര്യങ്ങൾ ആ സിലബസിൽ പറഞ്ഞതിൻ്റെ പുറത്തും കൂടി നമ്മുടെ അതിൻ്റെ ഒരു റേഡിയസ് അല്ലെങ്കിൽ ആരം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു റേഡിയസിൽ മാത്രം നിന്നിട്ട് കാര്യമില്ല, കുറച്ചുകൂടി കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ നമുക്കറിയാം, പഠനം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ഒരു ടോപ്പിക് പഠിച്ചിട്ട് കുറേ കഴിയുമ്പോൾ ആ ടോപ്പിക്കിലെ കുറേ കാര്യങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള റിവിഷൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ് ആണ്. അപ്പോൾ strategy number 2 is proper revision. പഠിക്കുന്നു, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നു, വേറെ സബ്ജക്റ്റിലേക്ക് പോകുന്നു. അതിൻ്റെ ഇടവേളകളിൽ നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളെ കൃത്യമായി റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം taking maximum number of exams, പരമാവധി പരീക്ഷകൾ എഴുതുക. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ സ്ട്രാറ്റജിയിലെ ഈ രണ്ട് കാര്യങ്ങൾ, ഈ പറയുന്ന റിവിഷൻ എല്ലാവർക്കും അറിയാം, എക്സാമിനേഷൻ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ എഴുതുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ സെൽഫ് അനലൈസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നില്ലെങ്കിൽ സെൽഫ് ലേണർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ സെന്ററിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കാം. അപ്പൊ ഈ പറയുന്ന സ്ട്രാറ്റജി ആണോ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ സെൽഫ് ലേണറെ സംബന്ധിച്ച് ചിലപ്പോൾ സ്ട്രാറ്റജിനെ അറിയണ്ടായിരിക്കില്ല. അപ്പോൾ സ്ട്രാറ്റജി ഇതാണ് മക്കളെ, സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, പ്രോപ്പർ റിവിഷൻ കൊടുക്കുക, പരമാവധി പരീക്ഷകൾ എഴുതുക. നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ഇതിലാണ്. റിവിഷൻ നമ്മളിപ്പോൾ നമ്മളെ കുട്ടികൾക്ക് പരീക്ഷയിലൂടെയാണ് റിവിഷൻ. അവരറിയാതെയാണ് പല കാര്യങ്ങളും റിവൈസ് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം ഒരു ടോപ്പിക് കൊടുക്കുന്നു, ആ ടോപ്പിക്കിൽ നിന്ന് തന്നെ ദിവസം നമ്മൾ പരീക്ഷകൾ കൊടുക്കുന്നു. പരീക്ഷകൾ എഴുതുന്നതിൻ്റെ വളരെ പ്രസക്തി എന്ന് പറയുന്നത് ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ ആ ടോപ്പിക്കിൻ്റെ ഒരു റിവിഷനും കൂടിയാണ് നമ്മളുടെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ പ്രസ്തുത ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ വരാം, മുൻകാലങ്ങളിൽ ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പരീക്ഷകളായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു റിവിഷൻ എന്നുള്ളത് പറയുന്നത് നമുക്ക് എക്സാമിലൂടെ തന്നെ ആക്കാം. പഠനത്തോടൊപ്പം മറവിയും തുടങ്ങുന്നു. അപ്പൊ നമുക്ക് എക്സാമിനേഷൻ എടുക്കുന്നതോടുകൂടി എക്സാം ഒരു ടോപ്പിക്കിന്റെ എക്സാമിനേഷൻ, ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു, ആ ടോപ്പിക്കിന്റെ ഒരു എക്സാമിനേഷൻ നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് നമുക്ക് ആ ടോപ്പിക് ഒന്നുകൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മൾ സ്വന്തമായി നോട്ട് എഴുതിയിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈൻ സെന്ററിലെ ക്ലാസ്സിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് നോട്ടോ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അതൊന്ന് മറച്ചു നോക്കുന്നു, എന്നിട്ട് ആ പരീക്ഷ എഴുതുന്നു. അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്? ഒന്ന്, ആ പറയുന്ന പ്രസ്തുത ടോപ്പിക്കിന്റെ റിവിഷൻ, പ്രോപ്പർ റിവിഷൻ എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞു, അതവിടെ നടക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ പറയുന്ന ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരാമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ രീതിയിൽ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ഈ പറയുന്ന ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ഫ്രെയിം ചെയ്യാം എന്നുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ റിവിഷൻ നമുക്ക് എക്സാമിനേഷൻ വഴി എടുക്കാം. അതിന് പുറമെ എക്സാമിനേഷൻസ് ഏതൊക്കെ എഴുതണം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പിക് വൈസ് തൊട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. സബ്ജക്ട് വൈസ് എക്സാം വേണം, മോഡൽ എക്സാമിനേഷൻ വേണം, പ്രീവിയസ് എക്സാമിനേഷൻ വേണം. അപ്പൊ നിങ്ങളുടെ പഠനത്തിൽ ഇതെല്ലാം നടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ടോപ്പിക് വൈസ് എക്സാമിനേഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു ടോപ്പിക് പഠിക്കുന്നു, ആ ടോപ്പിക് നമ്മൾ റിവിഷൻ, അതാണ് റിവിഷനാണ് അവിടെ രണ്ടാമത്തെ സ്ട്രാറ്റജിയാണ് വന്നത്. റിവിഷൻ, പ്രോപ്പറായിട്ടുള്ള റിവിഷൻ നമുക്ക് പരീക്ഷയിലൂടെ എടുക്കാം. അപ്പൊ ആ റിവിഷൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആ റിവിഷൻ ചെയ്യുന്നത് ആ പരീക്ഷ കിട്ടുന്നതിന് മുമ്പേ നമ്മൾ പഠിച്ച ആ ടോപ്പിക്ക് നമുക്ക് എന്ത് ചെയ്യാം, മറച്ചു നോക്കി കൃത്യമായി ഒന്നുകൂടി ധാരണയിൽ എത്തിയിട്ട് പരീക്ഷ എടുക്കാം. ഒന്നാമത്തെ കാര്യം റിവിഷൻ അവിടെ കിട്ടി ടോപ്പിക് വൈസ് എക്സാം എടുക്കുമ്പോൾ. രണ്ടാമത്തെ കാര്യം എന്താണ്? പ്രസ്തുത ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കാട് കയറി കുറേ പഠിച്ചു പോയിട്ട് കാര്യമില്ല. പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന പാഠഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരാം എന്നുള്ളത് നമ്മൾ പരമാവധി പരിചയപ്പെട്ടിരിക്കണം, പരമാവധി ചോദ്യങ്ങളെ പരിചയപ്പെട്ടിരിക്കണം. അപ്പോൾ ടോപ്പിക് വൈസ് എക്സാമിനേഷൻ അങ്ങനെ നടന്നു. സബ്ജക്ട് വൈസ് എന്തിനാ? നമുക്കിവിടെ സൈക്കോളജി ഉണ്ട്, അതല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ സയൻസ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്. അപ്പൊ പല കാര്യങ്ങളും നമുക്ക് ആ രീതിയിൽ സബ്ജക്ട് വൈസ് ബുദ്ധിമുട്ട് വരും. അപ്പൊ സബ്ജക്ട് വൈസ് പരീക്ഷകൾ നമ്മൾ എഴുതണം. അതൊരു പക്ഷേ ടോപ്പിക് എക്സാമിനേഷനായിട്ട് ഇടകലർന്നു വരും. മൂന്നാമത്തെ കാര്യം എന്താ? മോഡൽ എക്സാമിനേഷൻ. ഇപ്പൊ PSCയുടെ ഈ പറയുന്ന രീതിയിൽ ഈ പരീക്ഷകളൊക്കെ വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചോദ്യത്തിന്റെ രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മോഡൽ എക്സാമിനേഷൻ 100 മാർക്കിന്റെ മോഡൽ എക്സാമിനേഷൻ എഴുതിയാൽ മാത്രമേ നമുക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട്, എത്രത്തോളം ഇനി ഇംപ്രവൈസ് ചെയ്യാനുണ്ട്, ഏതൊക്കെ ഏരിയകളാണ് എനിക്ക് ഈ പറയുന്ന രീതിയിൽ ബുദ്ധിമുട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പ്രീവിയസ് എക്സാമിനേഷൻ ഏത് PSC പരീക്ഷയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണ്. മുൻകാലങ്ങളിൽ ചോദ്യങ്ങളെ പരിചയപ്പെട്ടിരിക്കുക എന്നുള്ളത് വളരെയധികം വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഈ പറയുന്ന രീതിയിൽ എക്സാമിനേഷൻ നിങ്ങൾ എടുക്കുന്ന ഇല്ല നിങ്ങളുടെ ഒരു പഠനത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഓഫ്ലൈൻ സെൻറ്ററിലോ അല്ലെങ്കിൽ സെൽഫായിട്ടുള്ള സ്റ്റഡിയിലോ ഇതിനുള്ള ഒരു അവസരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് LPST UPST നിങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു Exam only batch Prepscale തുടങ്ങുകയാണ്. 3 ബാച്ചുകൾ ഇതിനു മുമ്പ് സക്സസ്ഫുള്ളി ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് അന്വേഷണങ്ങൾ ഈ രീതിയിൽ വന്നതുകൊണ്ടാണ് നാലാമത്തെ ഒരു ബാച്ച് നമ്മൾ തുടങ്ങുന്നത്. ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയാണിത് ചെയ്യുന്നത്, ഇതിന്റെ സമവാക്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബാച്ചിന്റെ ഫീച്ചേഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ 90 ദിവസത്തേക്ക് നിങ്ങൾക്ക് തരും. ഈ 90 ദിവസത്തിൽ ഈ പറയുന്ന നമ്മൾ നേരത്തെ പരാമർശിച്ച LPST UPSTയുടെ സിലബസ്, ആ സിലബസിലെ ക്ലാസ്സുകളല്ല തരുന്നത് കേട്ടോ. അത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഓഫ്ലൈൻ സെന്ററിൽ അതിന്റെ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് സ്റ്റഡീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ തരും. ഈ സിലബസ് തീരുന്ന രീതിയിൽ എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ തരും. 90 ദിവസത്തേക്ക് ഒരു സ്റ്റഡി പ്ലാൻ തരും. ഡെയിലി ഈ പറയുന്ന സ്റ്റഡി പ്ലാന്റെ ബേസിൽ നമ്മൾ തരുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷ തരും, ഒരു ടോപ്പിക്ക്, ഒരു സബ്ജക്റ്റിലെ ഒരു ടോപ്പിക്ക് തരും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റിലെ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും. ആ ടോപ്പിക്കുകളാണ് ഈ പറയുന്ന രീതിയിൽ 90 ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, സ്റ്റഡി പ്ലാൻ ആയിട്ട് വരുന്നത്. ഓരോ ദിവസം ഈ പറയുന്ന ഭാഗത്തു നിന്നും പരീക്ഷകൾ നടക്കും. അപ്പോൾ ടോപ്പിക് വൈസ് എന്ന് പറയുന്ന രീതിയിൽ നമ്മളുടെ ഈ പറയുന്ന റിവിഷൻ നിങ്ങൾക്ക് അവിടെ അങ്ങനെ ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസിനെ നമുക്ക് പരമാവധി പരിചയപ്പെടാം. ഇങ്ങനെ ഒരു 6 ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 6 ദിവസം ഡിഫറെൻറ്റ് സബ്ജക്ട്സിലെ ഡിഫറെൻറ്റ് ടോപ്പിക്സ് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ ഒരു ദിവസം പരീക്ഷ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരാഴ്ച കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ, ഇവിടെയും നമുക്ക് റിവിഷനും കിട്ടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എന്താണ്, വീണ്ടും നമ്മൾക്ക് ഒരുപാട് ചോദ്യങ്ങളെ പരിചയപ്പെടുകയാണ്. പിന്നെ നമുക്ക് ഇവിടെ മോഡൽ എക്സാമിനേഷൻ മിനിമം 30 മോഡൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഓൾ പ്രീവിയസ് എക്സാമിനേഷൻ LP UPയുടെ ഇതിന് മുൻപേ നടന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം നമ്മുടെ സിലബസ് NCAയുടെ പരീക്ഷകൾക്കാണ് അപ്ലൈ ആയിട്ടുള്ളത്. അതിൻ്റെ 4 എക്സാമിനേഷൻ അടക്കം പരീക്ഷകൾ ഓൾ പ്രീവിയസ് എക്സാമിനേഷൻസ് എഴുതാം. എല്ലാ പരീക്ഷകൾക്കും റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വന്തം എന്താണ് നിങ്ങളുടെ സ്ഥാനം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. PDF not ഞാൻ പറയാം, രണ്ട് രീതിയിലാണ് ഈ സ്കീം നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പരീക്ഷകൾ എടുക്കാത്ത ആണ് പഠിച്ചു പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാം ബാച്ചിൻ്റെ ഈ ഫീച്ചറുകളോട് കൂടിയ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിൽ നിങ്ങൾക്ക് ഭാഗമാവും. ഇവിടെ 90 ദിവസം സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും ഈ പറയുന്ന ടോപ്പിക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വീക്ക്ലി ഒരു ആഴ്ച കംപ്ലീറ്റ് ചെയ്യുമ്പോൾ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ കിട്ടുന്നു, 30 മോഡൽ എക്സാമിനേഷൻ കിട്ടുന്നു, മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ഈ പറയുന്ന രീതിയിൽ. ഇതെല്ലാം ആപ്പിൽ പരീക്ഷയായിട്ട് പരിശീലിക്കാം. ഈ പരീക്ഷകളുടെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ എത്ര മാർക്ക് വാങ്ങിച്ചു, എത്ര ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്തു, എത്ര നെഗറ്റീവ്സ് നിങ്ങൾക്ക് വന്നു, ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് മാർക്ക് പോയത്, പ്രസ്തുത പരീക്ഷയിൽ ആ പരീക്ഷ എഴുതിയ ടോപ്പറുമായി നിങ്ങളുടെ താരതമ്യം, ആ പരീക്ഷയിലെ ഒരു ആവറേജ് പെർഫോമർ ആയിട്ടുള്ള താരതമ്യം, ഇങ്ങനെ പല രീതിയിലുള്ള അനലിറ്റിക്സ് നിങ്ങൾക്ക് കിട്ടും. അതിനോടുകൂടി റാങ്ക് ലിസ്റ്റും കിട്ടും. PDF not എന്ന് പറയുന്നത് ഓപ്ഷണലാണ്.
നമ്മുടെ ഈ ബാച്ച് തുടങ്ങുന്നത് 5/4/2024. ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് ഈ ബാച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നമ്മളുടെ നോട്ടുകൾ, ക്ലാസ്സുകളല്ല തരുന്നത്, ഒരു ടോപ്പിക്ക് ഓരോ ദിവസം 90 ദിവസം സ്റ്റഡി പ്ലാൻ ആണല്ലോ. അപ്പോൾ ഓരോ ദിവസം ഒരു ടോപ്പിക്കുകൾ, ഒന്നോ രണ്ടോ സബ്ജക്റ്റിൻ്റെ ടോപ്പിക്കുകൾ ഉണ്ടായിരിക്കും. ആ ടോപ്പിക്കുകളുടെ നോട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത് 799 രൂപയാണ്. ഇനി നിങ്ങൾക്ക് നോട്ടൊന്നും വേണ്ട, ക്ലാസ്സും കാര്യങ്ങളും നോട്ടൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് എക്സാമിനേഷൻ മാത്രം മതിയാണെങ്കിൽ വിത്തൗട്ട് മെറ്റീരിയൽ പ്രൈസിങ് 499. ഈ രീതിയിൽ നമ്മുടെ എക്സാം ഓൺലി ബാച്ചിൻ്റെ നാലാമത്തെ ബാച്ച് 5/4/2024 ആരംഭിക്കുകയാണ്. അപ്പോൾ നോട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ബാച്ചിലെ ഓരോ കാര്യങ്ങളുടെ നോട്ടുകൾ വളരെ വൃത്തിയായിട്ട് കൊടുക്കാറുണ്ട്. അത് പ്രിൻ്റബിൾ ഫോർമാറ്റിലാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ രീതിയിൽ നോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ വിത്ത് PDF മെറ്റീരിയലാണ് പ്രസ്തുത ടോപ്പിക്കിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 799 രൂപയ്ക്കും. അതല്ല നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫ്ലൈൻ സ്റ്റഡി സെൻറ്ററിൽ നിന്നോ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡിയിൽ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ വിത്തൗട്ട് മെറ്റീരിയൽ 499 രൂപയ്ക്കും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന എക്സാം ഓൺലി ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് അന്വേഷണങ്ങൾ വന്നിരുന്നു ഈ പറയുന്ന രീതിയിൽ എക്സാം ഓൺലി ബാച്ചിന്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പഠനത്തിൽ LPST UPST പഠനത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു അല്ലേ. ഈ പറയുന്ന examination is very vital. Topic wise examination, subject wise examination, model, previous, ഇത് വളരെ മനോഹരമായ അനലറ്റിക്സോട് കൂടി നിങ്ങൾക്ക് ഇവിടെ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ മിസ് ഔട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ഈ പറയുന്ന എക്സാം ഓൺലി ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. With material 799, without material 499 എന്നുള്ളതാണ് പ്രൈസിങ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.